ആംബുലൻസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരണമടഞ്ഞു. ആംബുലൻസിൽ രോഗിക്കൊപ്പം യാത്ര ചെയ്തിരുന്നയാളാണ് മരണമടഞ്ഞത്. കട്ടപ്പന സ്വദേശിയായ മെയിൽ നഴ്സ് ജിതിനാണ് മരണമടഞ്ഞത്. അപകടത്തിൽ ആംബുലൻസ് ഡ്രൈവർക്കും വാഹനത്തിലുണ്ടായിരുന്ന ഇടുക്കി നെടുങ്കണ്ടം സ്വദേശികളായ ഷിനി, തങ്കമ്മ എന്നിവർക്കും പരിക്കേറ്റു. ഏറ്റുമാനൂർ പാലാ റോഡിൽ പുന്നത്തറ ജംഗ്ഷൻ സമീപം മൂന്ന് മണിയോടെയായിരുന്നു അപകടം. ഹൃദയാഘാതമുണ്ടായ കട്ടപ്പന സ്വദേശിയായ രോഗിയുമായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്നു ആംബുലൻസ്.
ആംബുലൻസ് മറിഞ്ഞ സമയത്ത് ആംബുലൻസിൻ്റെ അടിയിലായിരുന്നു ഈ മരിച്ച ആൾ കിടന്നത്. അദ്ദേഹത്തിനെ ആംബുലൻസ് നാട്ടുകാരെല്ലാം കൂടെ കൂടി ചേർന്ന് ഉയർത്തിയാണ് ആംബുലൻസിനടിയിൽ നിന്ന് വലിച്ച് നീക്കം ചെയ്ത് ആശുപത്രിയിലോട്ട് എത്തിച്ചിരിക്കുന്നത്. പിന്നെ ഇന്ന് അപകടത്തിൽ പെട്ട് ഹൃദയാഘാതവുമായിട്ട് വന്ന രോഗിയെ ആയിട്ട് ആംബുലൻസ് തകിടം മറിയായിരുന്നു. പുന്നത്രക്കവല ജംഗ്ഷൻ വെച്ച് ആ തകിടം മറിഞ്ഞ വാഹനത്തിലുണ്ടായിരുന്ന ഹൃദ്രോഗിയായിട്ട് വേറെ ആംബുലൻസിൽ കാരിത്താസ് ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അപകടത്തെ തുടർന്ന് ആംബുലൻസ് റോഡിൽ മറിയുകയായിരുന്നു. റോഡിലെ കട്ടിങ്ങിൽ കയറി നിയന്ത്രണം വിട്ട ആംബുലൻസ് കാറിലിടിച്ചു മറിയുകയായിരുന്നു. അപകടത്തെ തുടർന്ന് മറ്റൊരു വാഹനത്തിൽ ഹൃദയാഘാതമുണ്ടായ ആളെ ആശുപത്രിയിലെത്തിച്ചു.
ആക്സിഡന്റ് ആ കാറ് കട്ടച്ചിറയുള്ളതാണ്. ആ കാറുകാരൻ ഇത് അതായത് ആംബുലൻസിൻ്റെ കട്ടിങ്ങേ കയറിയിട്ട് കട്ടിങ്ങേന്ന് തെന്നി മാറി മറിയുമായിരുന്നു. ഞാനിപ്പോൾ കാറിലുള്ള പാസഞ്ചറെ ആശുപത്രിയിലാക്കി, കാഷ്വാലിറ്റി കയറ്റി. ആംബുലൻസിൽ ഇരുന്നവരാണ് ഉള്ളത്, അവരെ കൊണ്ടാണ് പോയേക്കുന്നത്.
സഹയാത്രികൻ ആംബുലൻസിനടിയിൽപ്പെടുകയായിരുന്നു. നാട്ടുകാരാണ് ആംബുലൻസ് ഉയർത്തി ഇദ്ദേഹത്തെ പുറത്തെടുത്തത്. ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി.